ഗൈസ്, ഈ ഒരു video നല്ലൊരു മെസ്സേജാണ് കേട്ടോ.
எப்ப பார்த்தாலும் ஃபோன் நோண்டிட்டே இருக்க, உனக்கு வேற வேலையே இல்லையா?
நான் எப்ப போன் இப்படிதான் சொல்வீங்களா? போனை கொடுங்க. எப்ப பார்த்தாலும் ஏதாவது சொல்லிட்டே இருக்காருடி. இவரை வச்சுட்டு நான் என்னதான் பண்றதுனே தெரியல.
ஏய், கொஞ்ச நாள் அவன்கிட்ட பேசாம இருடி.
ഇവിടെയാണ് പ്രശ്നം. അതായത് ഒരു ഫാമിലിൻ്റെ ഇടയിലുള്ളൊരു പ്രശ്നം മൂന്നാമതൊരാൾ അറിയാതിരിക്കുക. അതായത് അവരുടെ ഇടയിലുള്ള പ്രശ്നം അവരുടെ ബെഡ്റൂമിൽ നിന്നും പുറത്തു പോയാൽ പല ഉപദേശങ്ങളും തരും. പക്ഷെ അതോടുകൂടി നമ്മുടെ ജീവിതത്തിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും.
சரி ஓகேடி.
சத்யக்குட்டி,
ஏய், நீ சொன்ன மாதிரி அவர்கிட்ட 2 நாளா பேசலடி. ஆனா எங்களுக்கு ஆனிவர்சரி வருது, அதுக்கு அவர் கிஃப்ட் பண்ணுவாரு.
ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നമുക്ക് ചിലപ്പോൾ അവൻ്റെ സംസാരിക്കണം എന്നുണ്ടാവും. പക്ഷെ നമ്മൾ ഒരു ഉപദേശം ചോദിക്കുന്ന ആൾ നമ്മുടെ ജീവിതം തൊലയാൻ വേണ്ടിയിട്ടുള്ള മെസ്സേജുകളൊക്കെ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നുണ്ടാവുക.
அது என்ன பண்றது?
ஏய், அதெல்லாம் வாங்காத, அப்பதான் அவனை உன் கண்ட்ரோல் எடுக்க முடியும்.
Baby, happy anniversary.
நான் சாப்பாடே செய்யறது இல்லடி. 2-3 நாளா கடையில தான் சாப்பிட்றாரு. ரொம்ப பாவமா இருக்கு. இப்ப நான் பேசிடட்டா?
இப்போ பேசு.
போ.
സംഗതി മൂഞ്ചി.
The person you are calling is currently unavailable.
நம்ம வாழ்க்கைய
അപ്പോൾ സംഗതി ഒരു റീലാണെങ്കിലും നല്ലൊരു മെസ്സേജാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഇടയിലുള്ള പ്രശ്നങ്ങൾ, ഒരു ഭാര്യ ഭർത്തൃ ജീവിതത്തിൻ്റെ ഇടയിലുള്ള പ്രശ്നങ്ങൾ മൂന്നാമതൊരാളുടെ അടുത്ത് നമ്മൾ പറയാതിരിക്കുക. നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ പ്രശ്നങ്ങൾ നമ്മുടെ ബെഡ്റൂമോട് കൂടി തീരണം. അതല്ല മൂന്നാമതൊരാൾ അറിഞ്ഞ് അവരുടെ ഉപദേശങ്ങൾ ചോദിച്ച് പോയി കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു.